അങ്കണവാടി സേവനങ്ങൾ കൃത്യമായും സുതാര്യമായും ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായി അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കളുടെയും ടു വേ ഒതൻറ്റിക്കേഷനായിട്ടുള്ള E K Y സിയും ഫേസ് റെക്കഗ്നേഷനും പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഗർഭിണികൾ, പാലൂട്ടുന്ന അമ്മമാർ, ആറു വയസ്സിൽ താഴെയുള്ള കുട്ടികൾ എന്നിവരുടെയാണ് ടു വേ ഒതൻറ്റിക്കേഷൻ പൂർത്തീകരിക്കേണ്ടത്. നിങ്ങളുടെ പ്രദേശത്തെ അങ്കണവാടി കേന്ദ്രത്തിൽ നിന്നോ അതല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ നിന്നും നേരിട്ടും E K Y സിയും ഫേസ് ക്യാപ്ചറിങ്ങും പൂർത്തീകരിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ആറു വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ E K Y സിയും ഫേസ് ക്യാപ്ചറിങ്ങും എങ്ങനെയാണ് അവരുടെ രക്ഷിതാക്കൾക്ക് തന്നെ അവരുടെ ഫോണിൽ നിന്നും നേരിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കുക എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഗർഭിണികളുടെയും പാലൂട്ടുന്ന അമ്മമാരുടെയും ടു വേ ഒതൻറ്റിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു ഗർഭിണിയോ പാലൂട്ടുന്ന അമ്മയോ ആണെങ്കിൽ ആ ഒരു വീഡിയോ പ്രകാരമാണ് ടു വേ ഒതൻറ്റിക്കേഷൻ പൂർത്തീകരിക്കേണ്ടത്. കുട്ടികളുടെ രക്ഷിതാവാണെങ്കിൽ മാത്രം ഈ ഒരു വീഡിയോ പ്രകാരം ടു വേ ഒതൻറ്റിക്കേഷൻ പൂർത്തീകരിക്കും. ഈ ഒരു വീഡിയോയിൽ രണ്ട് സെഷനുകളായിട്ടാണ് ടു വേ ഒതൻറ്റിക്കേഷൻ്റെ കാര്യങ്ങൾ പറയുന്നത്. ആദ്യത്തെ സെഷനിൽ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ രക്ഷിതാവിൻ്റെയോ ആധാർ നമ്പർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കുട്ടികളുടെ ടു വേ ഒതൻറ്റിക്കേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടാമത്തെ സെഷനിൽ ചൈൽഡ് ആധാർ അഥവാ കുട്ടികളുടെ തന്നെ ആധാർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കുട്ടികളുടെ ടു വേ ഒതൻറ്റിക്കേഷൻ എങ്ങനെയാണ് പൂർത്തീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ പോഷൻ ട്രാക്കർ എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് അതിൽ പോഷൻ ട്രാക്കർ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ ഒരു ആപ്പ് കാണാൻ സാധിക്കും. ഈ ഒരു ആപ്പാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഇനി അഥവാ നിങ്ങൾ മുമ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈ ഒരു ആപ്പ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന കാര്യം ഉറപ്പുവരുത്തുക. ഇതൊരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് ആൻഡ്രോയിഡ് ഫോണുകളിൽ മാത്രമേ ഉള്ളൂ ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഐഫോണുകളിൽ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുകയില്ല. പോഷൻ ട്രാക്കറിലെ ബെനഫിഷ്യറി ലോഗിൻ ഉപയോഗിച്ചാണ് ഗുണഭോക്താക്കൾക്ക് നേരിട്ട് ടു വേ ഒതൻറ്റിക്കേഷൻ ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെ ബെനഫിഷ്യറി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇവിടെയാണ് നിങ്ങൾ ലോഗിൻ ചെയ്യുന്നതിനുള്ള മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ കുട്ടിയെ അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്ത സമയത്ത് ഏത് നമ്പറാണോ നൽകിയിട്ടുള്ളത് അതേ സെയിം നമ്പർ തന്നെ ഇവിടെ എൻ്റർ ചെയ്യണം. എന്നാൽ മാത്രമേ അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കുട്ടിയുടെ പ്രൊഫൈൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതല്ല മറ്റേതെങ്കിലും നമ്പർ ഉപയോഗിച്ചാണ് നിങ്ങൾ ലോഗിൻ ചെയ്യുന്നത് എങ്കിൽ കുട്ടിയുടെ പ്രൊഫൈൽ കാണാൻ സാധിക്കില്ല. പകരം ആഡ് ബെനഫിഷ്യറി എന്ന ഈ ഒരു സ്ക്രീനായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ കൃത്യമായിട്ടുള്ള മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്തതിന് ശേഷം തൊട്ട് താഴെ കാണുന്ന റിക്വസ്റ്റ് ഒ ടി പി എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേപോലെ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഉടൻ തന്നെ നിങ്ങൾ എൻ്റർ ചെയ്തിട്ടുള്ള ഒരു മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒരു ഒ ടി പി കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൊട്ട് താഴെ കാണുന്ന വെരിഫൈ ഒ ടി പി എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഇതേ രീതിയിലൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നിങ്ങളുടെ കുട്ടിയുടെ പ്രൊഫൈൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ പ്രൊഫൈലുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതായത് നിങ്ങളുടെ ഈ ഒരു മൊബൈൽ നമ്പർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കളുടെയും ലിസ്റ്റ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. കുട്ടിയുടെ പ്രൊഫൈലായിട്ട് കുട്ടിയുടെ പേര്, അതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അംഗനവാടിയുടെ പേര് തുടങ്ങിയവ കാണാൻ സാധിക്കും. തൊട്ടു താഴെയായിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ കാണാൻ സാധിക്കും. വലതുവശത്ത് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ആധാർ നമ്പറിൻ്റെ അവസാനത്തെ നാലക്കങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ആധാർ നമ്പർ ആയിരിക്കും കുട്ടിയെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് അവരുടെ പ്രൊഫൈലിൽ നൽകിയിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു ആധാർ നമ്പറിൻ്റെ താഴെയായിട്ട് മദേഴ്സ് ആധാർ എന്നോ അല്ലെങ്കിൽ ഫാദേഴ്സ് ആധാർ എന്നോ അതല്ലെങ്കിൽ ഗാർഡിയൻസ് ആധാർ എന്നോ കാണുകയാണെങ്കിൽ മാത്രം ഒന്നാമത്തെ സെഷനായിട്ടുള്ള ഈ ഒരു സെഷനിൽ പറയുന്ന പ്രകാരമാണ് ടു വേ ഒതൻറ്റിക്കേഷൻ പൂർത്തീകരിക്കേണ്ടത്. എന്നാൽ ഇവിടെ ചിൽഡ്രൻസ് ആധാർ എന്നാണ് കാണുന്നത് എങ്കിൽ ഈ ഒരു വീഡിയോയുടെ അവസാനത്തിൽ നൽകിയിട്ടുള്ള രണ്ടാമത്തെ സെഷനിൽ പറയുന്ന പ്രകാരമാണ് ടു വേ ഒതൻറ്റിക്കേഷൻ പൂർത്തീകരിക്കേണ്ടത്. അപ്പോൾ ഇവിടെ മദേഴ്സ് ആധാർ എന്നോ അതല്ലെങ്കിൽ ഫാദേഴ്സ് ആധാർ എന്നോ അതല്ലെങ്കിൽ ഗാർഡിയൻസ് ആധാർ എന്നാണോ കാണുന്നതെങ്കിൽ തൊട്ടു താഴെ കാണുന്ന complete E K Y C എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് കുട്ടിയുടെ പ്രൊഫൈലിൽ നൽകിയിട്ടുള്ള ആധാർ കാർഡിൻ്റെ ഉടമയുടെ പേര് നമുക്കിവിടെ കാണാൻ സാധിക്കും. മദേഴ്സ് ആധാർ എന്നാണെങ്കിൽ മാതാവിൻ്റെ പേരായിരിക്കും ഇവിടെ കാണാൻ സാധിക്കുക. ഫാദേഴ്സ് ആധാർ എന്നാണെങ്കിൽ പിതാവിൻ്റെ പേരായിരിക്കും. ഗാർഡിയൻസ് ആധാർ എന്നാണെങ്കിൽ രക്ഷിതാവിൻ്റെ പേരായിരിക്കും ഇവിടെ കാണാൻ സാധിക്കുക. തൊട്ടു താഴെയായിട്ട് ആധാർ നമ്പറിൻ്റെ അവസാന ഭാഗങ്ങളും കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ആരുടെ പേരാണോ കാണുന്നത് അതേ ആളുടെ ആധാർ കാർഡ് ഉപയോഗിച്ചാണ് ഇ കെ വൈ സി ചെയ്യേണ്ടത്. അതേ സെയിം ആധാർ കാർഡിലെ മുഴുവനായിട്ടുള്ള ആധാർ നമ്പറുമാണ് നമ്മൾ ഇ കെ വൈ സിയുടെ സമയത്ത് എൻ്റർ ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം ഏറ്റവും താഴെ കാണുന്ന പ്രൊസീഡ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഇ കെ വൈ സി ചെയ്യുന്നതിനുള്ള പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു പേജിൽ ഇവിടെ ഏറ്റവും മുകളിലായിട്ട് ഈ ഒരു കോളത്തിൽ തൊട്ട് മുമ്പത്തെ പേജിൽ കണ്ടിട്ടുള്ള ആ ഒരു ആധാർ നമ്പർ മുഴുവനായിട്ടും ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൊട്ടു താഴെ കാണുന്ന ആ ഒരു ക്യാപ്ച അഥവാ ആ ഒരു അക്ഷരങ്ങളും അക്കങ്ങളും പൂർണ്ണമായിട്ടും അതേ രീതിയിൽ തന്നെ ഈ ഒരു കോളത്തിൽ എൻ്റർ ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അല്പസമയത്തിനുള്ളിൽ നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒരു ഒ ടി പി പൂർണ്ണമായിട്ടും ഈ ഒരു കോളത്തിൽ എൻ്റർ ചെയ്യുക. നിങ്ങളുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൻ്റെ അവസാനത്തെ നാലക്കങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ ഒരു ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. അങ്ങനെ കൃത്യമായിട്ടുള്ള ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്തതിന് ശേഷം തൊട്ടു താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ ഏറ്റവും താഴെ കാണുന്ന നീല നിറത്തിലുള്ള എലോ എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ E K Y C complete ചെയ്തതിൻ്റെ സക്സസ് മെസ്സേജ് കാണാൻ സാധിക്കും. തൊട്ടു താഴെ തന്നെയായിട്ട് F R S അഥവാ ഫേസ് ക്യാപ്ചറിങ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ അതിനായിട്ട് പ്രൊസീഡ് ടു ഫോട്ടോ ക്യാപ്ചർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ താഴെ കാണുന്ന പ്രൊസീഡ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഒരു കൺസെൻറ്റ് പേജ് ഓപ്പൺ ആയിട്ട് വരും. അത് കൃത്യമായി വായിച്ച് നോക്കിയതിന് ശേഷം അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിലേറ്റവും മുകളിലായിട്ട് ഇവിടെ ആയിട്ട് നിങ്ങളുടെ ആധാർ കാർഡിലുള്ള ഫോട്ടോ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ആരുടെ ഫോട്ടോയാണോ കാണുന്നത് അതേ സെയിം ആളുടെ ഫോട്ടോയാണ് നമ്മൾ ഫേസ് ക്യാപ്ചറിങ് ചെയ്യേണ്ടത്. തൊട്ടു താഴെ ഈ ഭാഗത്തായിട്ട് നമ്മൾ ഫോട്ടോ ക്യാപ്ചറിങ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിൻ്റെ നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഒന്ന്, പ്ലെയിൻ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ലൈറ്റിംഗ് ഉള്ള ഭാഗത്ത് നിന്ന് തന്നെ ഫോട്ടോ എടുക്കാൻ ശ്രദ്ധിക്കണം. മുഖത്തേക്ക് നിഴലടിക്കാനോ മറ്റോ പാടില്ല. കൂടാതെ മുഖം സ്ട്രൈറ്റ് ആയിട്ട് ക്യാമറയിൽ പതിയുന്ന രീതിയിൽ തന്നെ പിടിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, അഞ്ച് സെക്കൻഡ് സമയത്തേക്കായിരിക്കും നിങ്ങളുടെ ക്യാമറ ഓപ്പൺ ആയിരിക്കുക. ആ ഒരു സമയത്ത് തന്നെ കൃത്യമായിട്ട് ക്യാമറയിലേക്ക് നോക്കി ഒരു തവണ കണ്ണ് ബ്ലിങ്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി തൊട്ടു താഴെ കാണുന്ന പ്രൊസീഡ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളുടെ ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആകെ അഞ്ച് സെക്കൻഡ് നേരത്തേക്ക് മാത്രമാണ് ക്യാമറ ഓപ്പൺ ആയിരിക്കുകയുള്ളൂ. ആ ഒരു സമയത്ത് തന്നെ കൃത്യമായിട്ട് നിങ്ങൾ ക്യാമറയിലേക്ക് നോക്കി ഒരു തവണ കണ്ണ് ബ്ലിങ്ക് ചെയ്യേണ്ടതാണ്. ഇവിടെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു സ്ക്രീനിലേക്ക് നോക്കി കണ്ണ് ബ്ലിങ്ക് ചെയ്യരുത്. കൃത്യമായിട്ട് നിങ്ങളുടെ ക്യാമറയിലേക്ക് നോക്കി തന്നെ കണ്ണ് ബ്ലിങ്ക് ചെയ്യണം. ഇനി അഥവാ സ്ക്രീനിലേക്ക് നോക്കി കണ്ണ് ബ്ലിങ്ക് ചെയ്താൽ നിങ്ങളുടെ ഫോട്ടോ ക്യാപ്ചർ ആവുന്ന സമയത്ത് നിങ്ങളുടെ കണ്ണ് പാതി അടഞ്ഞ രീതിയിലായിരിക്കും വരിക. അപ്പോൾ അത്തരത്തിൽ വന്നാൽ നിങ്ങളുടെ ഫോട്ടോ വെരിഫൈ ആകാൻ ബുദ്ധിമുട്ട് നേരിടുന്നതാണ്. അഞ്ച് സെക്കൻഡ് കഴിഞ്ഞിട്ടും നിങ്ങളുടെ കൃത്യമായിട്ടുള്ള ഫോട്ടോ ക്യാപ്ചർ ആയിട്ടില്ല എങ്കിൽ ഇതേ രീതിയിലുള്ളൊരു സ്ക്രീനായിരിക്കും വരിക. അപ്പോൾ നിങ്ങൾക്ക് റീടേക്ക് വീഡിയോ എന്നുള്ള ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും ഫോട്ടോ എടുക്കാവുന്നതാണ്. അങ്ങനെ കൃത്യമായിട്ടുള്ള ഫോട്ടോ ക്യാപ്ചർ ആയാൽ ഇതേ രീതിയിൽ പ്രോസസ്സിംഗ് your request എന്ന് കാണാൻ സാധിക്കും. അല്പസമയം കഴിഞ്ഞാൽ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിലിവിടെ ഇടതുവശത്ത് E K Y C photo എന്ന് കാണുന്നത് നിങ്ങളുടെ ആധാർ കാർഡിലുള്ള ഫോട്ടോയാണ്. വലതുവശത്തായിട്ട് കാണുന്ന ക്യാപ്ചർ ഫോട്ടോ എന്ന് കാണുന്നത് ഇപ്പോൾ പുതുതായിട്ട് നിങ്ങൾ എടുത്തിട്ടുള്ള ആ ഒരു ഫോട്ടോയാണ്. അപ്പോൾ ഈ ഒരു ഫോട്ടോ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് എങ്കിൽ ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന വെരിഫൈ ഫോട്ടോ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോ വെരിഫൈ ചെയ്യാവുന്നതാണ്. ഇനി അഥവാ ആ ഒരു ഫോട്ടോ ക്ലിയർ ആയിട്ടില്ല, അതല്ലെങ്കിൽ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ തൊട്ടിപ്പുറത്തുള്ള റീക്യാപ്ചർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോ മാറ്റിയെടുക്കാവുന്നതാണ്. അങ്ങനെ കൃത്യമായിട്ടുള്ള ഫോട്ടോയാണ് വന്നിട്ടുള്ളത് എങ്കിൽ വെരിഫൈ ഫോട്ടോ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതേ രീതിയിൽ ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്ന ഒരു സ്ക്രീന് കാണാൻ സാധിക്കും. ഇത്രയും ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ടു വേ ഒതൻറ്റിഫിക്കേഷൻ പൂർത്തീകരിച്ചു. തുടർന്ന് നിങ്ങളുടെ കുട്ടിയുടെ പ്രൊഫൈലിൽ ഇവിടെയായിട്ട് നിങ്ങളുടെ ഫോട്ടോ കാണാൻ സാധിക്കും. അതിൻ്റെ താഴെ ഇവിടെയായിട്ട് വെരിഫൈഡ് എന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആധാർ നമ്പറിൻ്റെ താഴ്ഭാഗത്ത് ഇവിടെ E K Y C complete എന്നത് പച്ച നിറത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ E K Y C complete ചെയ്തതിൻ്റെ ഒരു തീയതിയും ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലാണ് കാണുന്നത് എങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ ടു വേ ഒതൻറ്റിക്കേഷൻ പൂർത്തീകരിച്ചു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
ഈ ഒരു വീഡിയോയുടെ ആരംഭത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള രണ്ടാമത്തെ സെഷനിലെ കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് പറയുന്നത്. കുട്ടിയുടെ പ്രൊഫൈലിൽ ചൈൽഡ് ആധാർ എന്നാണ് കാണുന്നതെങ്കിൽ എങ്ങനെയാണ് E-kyc ഫേസ് റെക്കഗ്നിഷനും പൂർത്തീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു ഭാഗത്ത് പറയുന്നത്. അതായത് കുട്ടിയുടെ പ്രൊഫൈലിൽ ആധാർ നമ്പറിൻ്റെ താഴെയായിട്ട് ഇതേ രീതിയിൽ ചൈൽഡ്സ് ആധാർ എന്നാണ് കാണുന്നത് എങ്കിൽ ഇനി പറയുന്ന രീതിയിലാണ് കുട്ടിയുടെ ടു വേ ഒതൻറ്റിക്കേഷൻ പൂർത്തീകരിക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ താഴെയുള്ള കംപ്ലീറ്റ് E-kyc എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കുട്ടികൾക്ക് ആധാർ കാർഡ് ഉണ്ടെങ്കിൽ പോലും അവരുടെ ടു വേ ഒതൻറ്റിക്കേഷൻ പൂർത്തീകരിക്കേണ്ടത് അവരുടെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ അതല്ലെങ്കിൽ രക്ഷിതാവിൻ്റെയോ ആധാർ നമ്പർ ഉപയോഗിച്ചാണ്. അപ്പോൾ ആരുടെ ആധാർ നമ്പറാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അവരുടെ റിലേഷൻഷിപ്പ് നമ്മളിവിടെ കൃത്യമായിട്ട് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. മാതാവിൻ്റെ ആധാറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മദർ എന്നും പിതാവിൻ്റെ ആണെങ്കിൽ ഫാദർ എന്നും രക്ഷിതാവിൻ്റെ ആണെങ്കിൽ ഗാർഡിയൻ എന്നുള്ള ഒരു ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അങ്ങനെ കൃത്യമായിട്ട് റിലേഷൻഷിപ്പ് മാർക്ക് ചെയ്തതിന് ശേഷം തൊട്ടു താഴെ കാണുന്ന എൻ്റർ ആധാർ നമ്പർ എന്ന ഭാഗത്ത് കൃത്യമായിട്ടും പൂർണ്ണമായിട്ടും ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പർ എൻ്റർ ചെയ്യുമ്പോൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കുട്ടിയുടെ ആധാർ നമ്പർ അല്ല നമ്മളിവിടെ എൻ്റർ ചെയ്യേണ്ടത്. മുകളിൽ ആരുടെ റിലേഷൻഷിപ്പാണോ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത് അതേ വ്യക്തിയുടെ ആധാർ നമ്പറാണ് നമ്മളിവിടെ എൻ്റർ ചെയ്യേണ്ടത്. മദർ എന്നാണ് സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ മാതാവിൻ്റെ ആധാർ നമ്പറാണ് നമ്മളിവിടെ എൻ്റർ ചെയ്യേണ്ടത്. ഫാദർ എന്നോ ഗാർഡിയൻ എന്നോ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിതാവിൻ്റെയോ രക്ഷിതാവിൻ്റെയോ ആധാർ നമ്പറാണ് നമ്മളിവിടെ എൻ്റർ ചെയ്യേണ്ടത്. കൂടാതെ ഇവിടെ നൽകുന്ന അതേ സെയിം ആധാർ നമ്പർ തന്നെയാണ് E-kyc പേജിൽ എൻ്റർ ചെയ്യേണ്ടത്. കൂടാതെ ഇതേ വ്യക്തിയുടെ ഫോട്ടോ എടുത്താണ് ഫേസ് ക്യാപ്ചറിങ് ചെയ്യേണ്ടത്. അങ്ങനെ കൃത്യമായിട്ട് ആധാർ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം പ്രൊസീഡ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള റിലേഷനും അതുപോലെ തന്നെ നിങ്ങളുടെ ആധാർ നമ്പറിൻ്റെ അവസാന ഭാഗങ്ങളും കാണാൻ സാധിക്കും. അതിനുശേഷം ഏറ്റവും താഴെയുള്ള കൺഫേം ആൻഡ് പ്രൊസീഡ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ E-kyc page open ആയിട്ട് വരും. അപ്പോൾ അതിൽ ഇവിടെ ഏറ്റവും മുകളിലായിട്ട് ഈ ഒരു കോളത്തിൽ നിങ്ങളുടെ ആധാർ നമ്പർ പൂർണ്ണമായിട്ടും എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൊട്ടു താഴെ കാണുന്ന ആ ഒരു ക്യാപ്ച അഥവാ ആ ഒരു അക്ഷരങ്ങളും അക്കങ്ങളും പൂർണ്ണമായിട്ടും അതേ രീതിയിൽ തന്നെ ഈ ഒരു കോളത്തിൽ എൻ്റർ ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അല്പസമയത്തിനുള്ളിൽ നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒരു ഒ ടി പി പൂർണ്ണമായിട്ടും ഈ ഒരു കോളത്തിൽ എൻ്റർ ചെയ്യുക. നിങ്ങളുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൻ്റെ അവസാനത്തെ നാലക്കങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ ഒരു ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. അങ്ങനെ കൃത്യമായിട്ടുള്ള ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്തതിന് ശേഷം തൊട്ടു താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ ഏറ്റവും താഴെ കാണുന്ന നീല നിറത്തിലുള്ള എലോ എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഇതേ രീതിയിൽ E K Y C complete ചെയ്തതിൻ്റെ സക്സസ് മെസ്സേജ് കാണാൻ സാധിക്കും. തൊട്ടു താഴെ തന്നെയായിട്ട് F R S അഥവാ ഫേസ് ക്യാപ്ചറിങ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ അതിനായിട്ട് പ്രൊസീഡ് ടു ഫോട്ടോ ക്യാപ്ചർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ താഴെ കാണുന്ന പ്രൊസീഡ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഒരു കൺസെൻറ്റ് പേജ് ഓപ്പൺ ആയിട്ട് വരും. അത് കൃത്യമായി വായിച്ച് നോക്കിയതിന് ശേഷം അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിലേറ്റവും മുകളിലായിട്ട് ഇവിടെ ആയിട്ട് നിങ്ങളുടെ ആധാർ കാർഡിലുള്ള ഫോട്ടോ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ആരുടെ ഫോട്ടോയാണോ കാണുന്നത് അതേ സെയിം ആളുടെ ഫോട്ടോയാണ് നമ്മൾ ഫേസ് ക്യാപ്ചറിങ് ചെയ്യേണ്ടത്. തൊട്ടു താഴെ ഈ ഭാഗത്തായിട്ട് നമ്മൾ ഫോട്ടോ ക്യാപ്ചറിങ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിൻ്റെ നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഒന്ന് പ്ലെയിൻ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ലൈറ്റിംഗ് ഉള്ള ഭാഗത്ത് നിന്ന് തന്നെ ഫോട്ടോ എടുക്കാൻ ശ്രദ്ധിക്കണം. മുഖത്തേക്ക് നിഴലടിക്കാനോ മറ്റോ പാടില്ല. കൂടാതെ മുഖം സ്ട്രൈറ്റ് ആയിട്ട് ക്യാമറയിൽ പതിയുന്ന രീതിയിൽ തന്നെ പിടിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, അഞ്ച് സെക്കൻഡ് സമയത്തേക്കായിരിക്കും നിങ്ങളുടെ ക്യാമറ ഓപ്പൺ ആയിരിക്കുക. ആ ഒരു സമയത്ത് തന്നെ കൃത്യമായിട്ട് ക്യാമറയിലേക്ക് നോക്കി ഒരു തവണ കണ്ണ് ബ്ലിങ്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി തൊട്ടു താഴെ കാണുന്ന പ്രൊസീഡ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളുടെ ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആകെ അഞ്ച് സെക്കൻഡ് നേരത്തേക്ക് മാത്രമാണ് ക്യാമറ ഓപ്പൺ ആയിരിക്കുകയുള്ളൂ. ആ ഒരു സമയത്ത് തന്നെ കൃത്യമായിട്ട് നിങ്ങൾ ക്യാമറയിലേക്ക് നോക്കി ഒരു തവണ കണ്ണ് ബ്ലിങ്ക് ചെയ്യേണ്ടതാണ്. ഇവിടെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു സ്ക്രീനിലേക്ക് നോക്കി കണ്ണ് ബ്ലിങ്ക് ചെയ്യരുത്. കൃത്യമായിട്ട് നിങ്ങളുടെ ക്യാമറയിലേക്ക് നോക്കി തന്നെ കണ്ണ് ബ്ലിങ്ക് ചെയ്യണം. ഇനി അഥവാ സ്ക്രീനിലേക്ക് നോക്കി കണ്ണ് ബ്ലിങ്ക് ചെയ്താൽ നിങ്ങളുടെ ഫോട്ടോ ക്യാപ്ചർ ആവുന്ന സമയത്ത് നിങ്ങളുടെ കണ്ണ് പാതി അടഞ്ഞ രീതിയിലായിരിക്കും വരിക. അപ്പോൾ അത്തരത്തിൽ വന്നാൽ നിങ്ങളുടെ ഫോട്ടോ വെരിഫൈ ആകാൻ ബുദ്ധിമുട്ട് നേരിടുന്നതാണ്. അഞ്ച് സെക്കൻഡ് കഴിഞ്ഞിട്ടും നിങ്ങളുടെ കൃത്യമായിട്ടുള്ള ഫോട്ടോ ക്യാപ്ചർ ആയിട്ടില്ല എങ്കിൽ ഇതേ രീതിയിലുള്ളൊരു സ്ക്രീനായിരിക്കും വരിക. അപ്പോൾ നിങ്ങൾക്ക് റീടേക്ക് വീഡിയോ എന്നുള്ള ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും ഫോട്ടോ എടുക്കാവുന്നതാണ്. അങ്ങനെ കൃത്യമായിട്ടുള്ള ഫോട്ടോ ക്യാപ്ചർ ആയാൽ ഇതേ രീതിയിൽ പ്രോസസ്സിംഗ് your request എന്ന് കാണാൻ സാധിക്കും. അല്പസമയം കഴിഞ്ഞാൽ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിലിവിടെ ഇടതുവശത്ത് E K Y C photo എന്ന് കാണുന്നത് നിങ്ങളുടെ ആധാർ കാർഡിലുള്ള ഫോട്ടോയാണ്. വലതുവശത്തായിട്ട് കാണുന്ന ക്യാപ്ചർ ഫോട്ടോ എന്ന് കാണുന്നത് ഇപ്പോൾ പുതുതായിട്ട് നിങ്ങൾ എടുത്തിട്ടുള്ള ആ ഒരു ഫോട്ടോയാണ്. അപ്പോൾ ഈ ഒരു ഫോട്ടോ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് എങ്കിൽ ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന വെരിഫൈ ഫോട്ടോ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോ വെരിഫൈ ചെയ്യാവുന്നതാണ്. ഇനി അഥവാ ആ ഒരു ഫോട്ടോ ക്ലിയർ ആയിട്ടില്ല, അതല്ലെങ്കിൽ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ തൊട്ടിപ്പുറത്തുള്ള റീക്യാപ്ചർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോ മാറ്റിയെടുക്കാവുന്നതാണ്. അങ്ങനെ കൃത്യമായിട്ടുള്ള ഫോട്ടോയാണ് വന്നിട്ടുള്ളത് എങ്കിൽ വെരിഫൈ ഫോട്ടോ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതേ രീതിയിൽ ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്ന ഒരു സ്ക്രീന് കാണാൻ സാധിക്കും. ഇത്രയും ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ടു വേ ഒതൻറ്റിഫിക്കേഷൻ പൂർത്തീകരിച്ചു. തുടർന്ന് നിങ്ങളുടെ കുട്ടിയുടെ പ്രൊഫൈലിൽ ഇവിടെ ആയിട്ട് നിങ്ങളുടെ ഫോട്ടോ കാണാൻ സാധിക്കും. അതിൻ്റെ താഴെ ഇവിടെയായിട്ട് വെരിഫൈഡ് എന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആധാർ നമ്പറിൻ്റെ താഴ്ഭാഗത്ത് ഇവിടെ E K Y C complete എന്നത് പച്ച നിറത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ E K Y C complete ചെയ്തതിൻ്റെ ഒരു തീയതിയും ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലാണ് കാണുന്നത് എങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ ടു വേ ഒതൻറ്റിക്കേഷൻ പൂർത്തീകരിച്ചു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.